കുതന്ത്രതന്ത്രമൊന്നും ഒന്നും പറയില്ലടാ, കുടിച്ച കള്ള കള്ളമൊന്നും പറയില്ലടാ. ഊഞ്ഞാലാടി ബ്രദേഴ്സ് ചതിച്ചതാ. പാലുകാച്ചിനുള്ള സാധനങ്ങൾ വാങ്ങാം. ശിവാസ് ലീഗൽ അല്ല, Shivas vessel gift and fancy. പാലാച്ചിനുള്ള സാധനങ്ങൾ പുറം തന്നെ എടുത്തളെ. കടലമ്മ കടല കെട്ടത് വണ്ടി ഇടിച്ച് ചാവാതെ രക്ഷപ്പെട്ടാ പറ്റിയത്. ഇവന്മാര് സമ്മതിക്കും. കടലമ്മ കടല കെട്ടത് കണ്ണീരല്ല കെട്ടത്. എന്തുവാണ്?
ഓഫർ ഓഫർ ഓഫറിന്റെ പേര് മഴ.
ഓഫറാ? കടലമ്മ കടലല്ല കെട്ടത്.
ആരെ ഡേ ഡേ, ഈ ചെളിയും പറഞ്ഞ നീ എവിടെ പോണ്ടേ? ഇങ്ങോട്ട് വാടേ. നീ ഏതടേ?
അണ്ണാ ഞാൻ തന്നെ.
ആ നീ ആയിരുന്നാ? നിനക്ക് എന്തൊരു വേണോടേ?
അണ്ണാ ഇവിടെ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു.
ഇവിടെ ഓഫർ ബമ്പർ ഓഫർ അല്ലേ? വേടൻ വരുന്ന പ്രമാണിച്ച് മൊത്തം ഓഫർ ആക്കിയില്ലേ?
കിളയ്ക്കാൻ പോയാ? കണ്ടം പൂട്ടാൻ പോയാ?
ഇല്ലണ്ണ.
ഓ, വേടന്റെ അതാ വട്ടെടുത്താ വേടന്റെ പരിപാടി കണ്ട്
വേടനെ കണ്ടിട്ടോ?
നമ്മളെ ചതിച്ചണ്ണ.
അതെന്ത് പറ്റി?
അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്നപ്പോ പെണ്ണും പിള്ളയ്ക്കൊരു പാല് കാച്ചി പോവാനും പറ്റിയില്ല. അവള് വീട്ടിൽ നിന്ന് രാത്രി എന്നെ ഇറക്കി വിട്ടു.
അത് ശരി. അപ്പൊ കണ്ടത്തിലാണോ കിടന്ന പിന്നെ?
അല്ല, ചന്തക്കകത്ത്.
ഓ അത് ശരി. എന്തായാലും നല്ല ഓഫറുള്ള കടയാണ് കേട്ടോ. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മുടെ സ്റ്റേഷനറി ഐറ്റങ്ങൾ ഇതാണ്ട് ഞാനതൊരു ബുദ്ധന്റെ ഒരു പ്രതിമ എടുക്കാനാണ് വന്നത്.
സിന്ധു.
അപ്പൊ ഇതേപോലുള്ള ഐറ്റങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കുള്ള പുസ്തകങ്ങൾ, മറ്റ് ഐറ്റങ്ങളെല്ലാം എല്ലാത്തിനും നല്ല ഓഫർ തന്നൊക്കെയാണ് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഉടമയായ ശ്രീ രഞ്ജു. ഈ വർഷം സ്കൂൾ തുറക്കുമ്പോൾ നമ്മളെ കുട്ടികൾ, ഗുരുദേവ് സ്കൂളിലെ കുട്ടികൾ തന്നെ എല്ലാം ഇങ്ങോട്ട് വരുമെന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും വരണം.
അവർക്ക് നല്ല രീതിയിൽ, വളരെ വില കുറച്ച രീതിയിൽ, മറ്റു കടകളിൽ നിന്നും വളരെ വ്യത്യസ്തമായി കുറഞ്ഞ ഓഫറിൽ തന്നെ എന്ത് രൂപ സാധനങ്ങൾ കൊടുക്കണം.
തീർച്ചയായിട്ടും.
അദ്ദേഹം അവിടുത്തെ ഒരു PTA executive അംഗം കൂടിയാണ്, വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പൊ നല്ല ഓഫർ കൊടുക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുത്തിരിക്കും.
നമ്മുടെ വേടൻ അല്ല, നമ്മളെ ലെനിന് വേണ്ട സാധനങ്ങളെ കൊടുത്തേ.
മക്കളെ, പാല് കാച്ചിനുള്ള സാധനങ്ങളാ.
അത് മോളിലാണമ്മ.
മേല എന്നാ വാ.
ആ കെട്ടത് കണ്ണീരൊന്നും അവളല്ല കെട്ടത്.
ആ മക്കളെ താഴെ പൊക്കോ. ഓക്കെ. കടലമ്മ എന്തൊക്കെയാണ് ഓഫർ?
ഡേ, ഇവിടെയുള്ള എല്ലാ സാധനങ്ങളും ഫാക്ടറി വിലയ്ക്ക്. ഒരു വയസ്സ് തികഞ്ഞു ഈ സ്ഥാപനത്തിന്, ശിവാസിന് ഒരു വയസ്സ് തികഞ്ഞു.
ഒരു വയസ്സാ?
ഒരു വയസ്സായി. അപ്പോഴേ ഇന്ന് മെയ് 13-ാം തീയതി വരുന്നവർക്ക് എല്ലാവർക്കും മെയ് 13 തൊട്ട് ജൂൺ 13 വരെ ഫാക്ടറി വിലയ്ക്ക് സാധനങ്ങൾ. ആ, അതായത് ഒരു സാധനത്തിന് ഇപ്പൊ ഇതിന് ഒരു വിലയെന്ന് പറയുന്നത് നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് 20 രൂപയാണ് തരുക. ഞങ്ങളിത് വാങ്ങിക്കുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന വിലയുടെ വില 10 രൂപയ്ക്കാണ്. ഈ 10 രൂപയ്ക്കാണ് നിങ്ങൾക്ക് അങ്ങ് തരാം.
10 രൂപ?
ആ, 10 രൂപ, 10 രൂപയ്ക്ക് അങ്ങ് തരയാണ്.
ഓ, പാക്ക് ചെയ്തു.
ആ, ആ ആ.
അടുത്തത്.
പിന്നെ ദാ ഇത് എങ്ങനെ പോയാലും 480 രൂപയാണ് നമ്മൾ അടിച്ചു വെച്ചേക്കുന്നുണ്ടോ. ഇതിനും ഒരു 100 രൂപ അങ്ങ് കുറയും.
My God.
ആ, ഏത് സാധനം എടുത്തതാ. ഇതിന്റെ MRP ഉണ്ടോ? എത്രയാ? 1895. ഇത് ഒരു 1500 രൂപയ്ക്ക് അങ്ങ് തന്നേക്കും. നല്ല സാധനം, സ്വയംഭ സാധനം, PGന്റെ കമ്പനി സാധനമാണ്.
അതും പാക്ക്.
അതേപോലെ ഈ കാണുന്ന സാധനങ്ങളെല്ലാം എല്ലാം ഫാക്ടറി വിലയ്ക്ക്.
എല്ലാം ഫാക്ടറി വിലയ്ക്ക്.
ആ, എല്ലാം ഫാക്ടറി വിലയ്ക്ക്.
അപ്പൊ തൂക്കിയെടുക്ക കച്ചവടം.
ആ, ഫാക്ടറി വിലയ്ക്ക്. ഇത് ആറ്റിങ്ങ പോയി വാങ്ങിക്കുകയാണെങ്കിൽ, ആറ്റിങ്ങ പോയി വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഏകദേശം ഒരു എങ്ങനെ പോലെ ഒരു 7000 രൂപ, 8000 രൂപ.
എന്റെ അമ്മേ.
അതൊന്നും നിങ്ങൾ തരണ്ട, വെറും 6000.
2.5 കിലോ ചിക്കൻ കയറും.
ഒറിജിനൽ വെങ്കലം. സിറ്റികളിൽ പോയി വാങ്ങിച്ച ഇരട്ടിക്ക് ഇരട്ടി വില കൊടുക്കണം.
നല്ല വെയിറ്റ് ആണല്ലോ.
ആ, നല്ല വെയിറ്റുള്ള ഒറിജിനൽ സാധനം. പാല് കാച്ചിന് കൊടുക്കാൻ പറ്റിയത് വെറും 700 രൂപയേ ഉള്ളൂ.
ഭഗവാനെ.
ഫാക്ടറി വില. വീട്ടിൽ ഭിത്തിയിൽ കൊണ്ട് തൂക്കി വെച്ചോന്നേ. അതൊക്കെ തുച്ഛമായ വിലകളേ ഉള്ളൂ.
മേത്തം കടികാരും ഇത് വേടന് കൊടുക്കായിരുന്നു.
വേറെ സമയം നോക്കി വന്നേനെ.
ചെളിയിൽ തേച്ചിട്ട് പോയി. ആഹാ, 1.5 കിലോ ബീഫ് സുഖമായിട്ട് പോകും.
വിളക്ക്
നിങ്ങൾ പോയില്ലേ?
പോയില്ലടെ, ഓഫറുകൾ ഇനിയും കിടക്കുകയല്ലേ. ബുക്ക്, പേന, പെൻസിൽ, ബാഗ് എല്ലാം ഉണ്ടേ, എല്ലാം ഉണ്ട്. പറക്കട്ടെ, എല്ലാം പറക്കട്ടെ.
ഓഫർ എവിടെ? ഓഫർ
ദാണ്ട് ദാണ്ട്, ഇതെല്ലാം ഓഫറുകളാണ് കേട്ടോ.
ബാഗ്
ഇറക്കിടണം.
ആവശ്യമുള്ള ബാഗുകൾ.
ഓ, അത് ശരി.
ബാഗുകൾ.
ഇയാൾക്ക് വട്ടായ.
കൊച്ചുങ്ങളെ ബാക്കിയുള്ള കൊച്ചുങ്ങളെ ബാഗുകൾ.
ഹായ് ഡോറ.
എന്തൊരു വേണോന്ന് പറ.
ഇത് രണ്ടും കേട്ടാ, രണ്ട് ഡോറ കുട്ടികൾ ഞാൻ എടുത്തേ. ഓക്കെ.
നീ എടുത്താടേ ഇത്?
എല്ലാം എടുത്ത്.
എല്ലാം എടുത്ത. ബാക്കിയുള്ള സാധനങ്ങളാ ആട്ടോ വിളിച്ചു.
ആട്ടോ വിളിച്ച് വരും.
പക്ഷെ ആദ്യമേ നീ പോയി ഒന്ന് അടിച്ച് നനച്ചൊന്ന് കുളി. ഇതെന്തോന്ന് ഇത് മൊത്തം ചെളിയാക്കിയാടാ. ഞാൻ ഒരു കാര്യം ചെയ്യാം, നിനക്ക് EMI തരാം.
EMI?
ആ, നിന്റെ ആധാർ കാർഡ് മാത്രം നീ തന്നാ മതി. അത് മാത്രം മതി. ഓ, ആധാർ കൊണ്ട് ഇനി വന്നാ മതി.
ഓക്കേ, Thank you.
Okay, Bye.
bye.
എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സ്വന്തം നഗരൂർ ആൽത്തറമൂട് ജംഗ്ഷനിൽ വളരെ വിജയകരമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു സംരംഭമാണ് Shivas Vessels Fancy Gift and Toys എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പ്. അപ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത എന്തെന്ന് വെച്ചാൽ, ഈ ഒരു ശിവാസ് ഒരു വർഷം, വളരെ വിജയകരമായിട്ടുള്ള ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഒന്നാം വാർഷികത്തിലോട്ട് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും, ശിവാസിനെ ഇതുവരെ ഈ ഒരു വർഷം സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ഗംഭീരമായിട്ടുള്ള ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. കാരണം ശിവാസിനെ സംബന്ധിച്ചിടത്തോളം ശിവാസ് ഇവിടെ വെസൽസ് ഉണ്ട്, വെസൽസ് കാരണം പാത്രങ്ങളുണ്ട്, വിളക്കുകളുണ്ട്, അങ്ങനെയുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. അതേപോലെ ഫാൻസി ഐറ്റംസ്, ഗിഫ്റ്റ് ഉണ്ട്, കുട്ടികൾക്കുള്ള ടോയ്സ് ഉണ്ട്. എല്ലാവിധ ഐറ്റംസും ഈ ഒരു വർഷത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ വമ്പിച്ച വിലക്കുറവിലാണ് ശിവാസിൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും നൽകുന്നത്. ഇത് നല്ലൊരു അവസരമാണ്. ഈ ഒരു അവസരം പരമാവധി എല്ലാ പ്രിയപ്പെട്ടവരും പ്രയോജനപ്പെടുത്തുക എന്ന് മാത്രമേ പറയുവാനുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ സ്കൂളിന് ആവശ്യമായിട്ടുള്ള, സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഈ ഒരു സ്കൂൾ ബാഗുകൾ, അതേപോലെ നോട്ട് ബുക്കുകൾ, അതേപോലെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കൂൾ ഐറ്റംസ് എല്ലാം ഇവിടെ വമ്പിച്ച വിലക്കുറവിൽ വളരെയേറെ ഡിസ്കൗണ്ടിലാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് എല്ലാ കസ്റ്റമേഴ്സിനുമായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഈ സെക്ഷനൊക്കെ നോക്കുമ്പോഴത്തേക്ക് കണ്ടില്ലേ, നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള വിളക്കുകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പാത്രങ്ങളുണ്ട്. പാത്രങ്ങൾ പല ടൈപ്പിനുള്ള മെറ്റീരിയലിലുള്ള പാത്രങ്ങളുണ്ട്. അലുമിനിയമുണ്ട്, അതേപോലെ തന്നെ സ്റ്റീലുണ്ട്, അങ്ങനെ പല തരത്തിലുള്ള പാത്രങ്ങളും. അതേപോലെ തന്നെ ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഗൃഹോപകരണങ്ങളാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെത്, ഫൈബറിൻ്റെ എല്ലാം ഉണ്ട്. അതേപോലെ വിളക്കുകളൊക്കെ പല ടൈപ്പിനുള്ളത്. നമുക്ക് ഏത് ടൈപ്പ്, നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു ആൽത്തറമൂട് ജംഗ്ഷനിലുള്ളവർ ആറ്റിങ്ങലോ കിളിമാനൂരോ പോകേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് തന്നെ വളരെ വിലക്കുറവിൽ ഈ ഒരു സംഭവങ്ങളെല്ലാം കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതേപോലെ തന്നെ നമ്മുടെ അടുക്കളയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്, പാത്രങ്ങളുണ്ട്, പേനുണ്ട്, അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. ഗിഫ്റ്റ് ഐറ്റംസും എല്ലാം ഈ സൈഡിൽ വച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് ഉണ്ട്, അടുക്കളയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർന്ന് വരുന്നതാണ് ശിവാസ് എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഈ ഒരു ഓഫറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.